പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിൽ പഴയങ്ങാടി അടുത്തിലയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് സമീപത്തെ വീട്ടുമുറ്റത്താണ് നിന്നത്.
ശനിയാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നത്. പഴയങ്ങാടി ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റ് തകർത്ത് അടുത്തിലയിലെ രാജേഷിന്റെ വീടിന് സമീപത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ശബ്ദം കേട്ടുണർന്നപ്പോഴാണ് അപകടം നടന്നത് വീട്ടുകാർ കണ്ടത്.
രാത്രി ഒരു 12:50-ഓടെയാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. ഈ കെഎസ്ടിപി റോഡിൽ രാത്രി കാലങ്ങളിൽ പകലായാലും വാഹനങ്ങളുടെ നിരന്തരമായ ഹൈ സ്പീഡിലെ ഓട്ടമാണ് ഇതിനുള്ള കാരണം. ഇന്നലത്തെ രാത്രി തന്നെ ഒരു കാറ് വന്ന് അടിക്കേണ്ടതുകൊണ്ടാണ് ഈ ലോറി പിന്നെ ആ കാറിനെ രക്ഷിക്കാൻ വേണ്ടി സൈഡാക്കിയാലാണ് ഈ വീടിന്റെ മുമ്പിലേക്ക് അടിച്ചു വന്നിട്ടുള്ളത്.
പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിൽ നിരന്തരം വാഹനാപകടങ്ങൾ നടന്നുവരികയാണ്. ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. Network news, Pazhayangadi.